ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം തമ്പലയിൽ കണ്ട പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഏത് മെഷീൻസ് യൂസ് ചെയ്യണം എന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവർക്കാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു വർഷം മുമ്പേ ഈ സെയിം സംഭവം എനിക്കുണ്ടായിരുന്നു. ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോണയ്ക്കും സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് ഈ പറഞ്ഞ പോലെ മെഷീൻ വാങ്ങിക്കുന്ന സമയത്ത് ഉള്ളൊരു സംശയമായിരുന്നു ഏത് മെഷീൻ ചൂസ് ചെയ്യണം എന്നുള്ളത്. മെയിനായിട്ട് നമ്മുടെ മെഷീൻസ് ഒരു നാല് ടൈപ്പ് ഉണ്ട് എന്ന് നാല് ടൈപ്പാണ് എനിക്കറിയുള്ളൂ. മെയിനായിട്ടുള്ളത് ഒത്തിരി മെഷീൻസ് ഒക്കെ ഉണ്ട്. ഒരു ബേസിക്കൽ ഒരാ ഒരാൾക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളത് ഒരു നാല് മെഷീനാണ്. സോ ഈ നാല് മെഷീൻ നമ്മളൊരു കടയിൽ മെഷീൻ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അവർ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു നാല് മെഷീനായിരിക്കും. മെയിനായിട്ട് അവർ ചോദിക്കാൻ പോകുന്നത് നമ്മുടെ അടുത്ത് നിങ്ങൾ ഏത് ടൈപ്പ് സ്റ്റിച്ചിങ് ആണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോ കാണാൻ മിക്കവരും ഞാൻ ഈ പറയാൻ പോകുന്ന ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ ചൂസ് ചെയ്യാൻ പോകുന്നവരായിരിക്കും. ഒന്നാമത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ല. സോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈമില്ല, സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. ജോലിക്ക് പോകുന്നവരായിരിക്കാം. ജസ്റ്റ് അവർക്കൊന്ന് കീറിയതോ അല്ലെങ്കിൽ സ്റ്റിച്ച് വിട്ടതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. ഏതെങ്കിലും ഡ്രസ്സിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് വിട്ടിരിക്കുന്നതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. കാരണം നമ്മൾ അതിന് വേണ്ടി സമയം കണ്ടെത്തി വീടിൻ്റെ അടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നവരുടെ വീട്ടിൽ പോയി ആ ഒരു കീറിയതും പറഞ്ഞതൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള സമയം പോലുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മെഷീൻ ഉണ്ട് എങ്കിൽ അത് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യാം, നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം എന്നുള്ളൊരു പർപ്പസ് മാത്രം ഉള്ള കുറച്ച് ടീംസ് ഉണ്ടാവും. രണ്ടാമത് ഞാൻ പറയുന്നത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം, നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യണം. നമ്മുടെ മാത്രം അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെയോ റിലേറ്റീവ്സിൻ്റെയോ ഒക്കെ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള കുറച്ച് പേരുണ്ടാവും. മൂന്നാമത് ഞാൻ പറയുന്നത് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യണം, നല്ല രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യണം, അത്യാവശ്യം പുറത്തെ വർക്കൊക്കെ എടുക്കണം. പിന്നെ പിന്നെ നമുക്ക് അതൊരു വലിയ ഒരു പ്രൊഫഷനായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. സോ നമുക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ലെങ്കിൽ പോലും നമുക്ക് ഇതെങ്ങനെയെങ്കിലും പഠിച്ചെടുത്ത് ഒരു പോക്കറ്റ് മണി പോലെയൊക്കെ കുറച്ച് കാശ് വേണം എന്നുള്ളവർ നിങ്ങളെങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ മെഷീൻ വാങ്ങിക്കാൻ വാങ്ങിക്കുന്ന സമയത്ത് പോണില്ല, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ല, അതിനെ കൂടെ കാക്കയും കൂടി. ആ അപ്പം നമ്മൾ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഷീൻ ചൂസ് ചെയ്യാൻ നമ്മളൊരു മെഷീൻ വാങ്ങിക്കാൻ പോവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് കാറ്റഗറി സ്റ്റിച്ച് ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്ത ആൾക്കാർ. ഞാൻ ആദ്യം തന്നെ പറയാം, മെഷീൻസ് ഒരു നാല് കാറ്റഗറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഫസ്റ്റ് വൺ ആണ് ടേബിൾ ടോപ്പ് ഇല്ലാത്ത മെഷീൻ. നമുക്ക് ഏത് ടേബിളിൽ വെച്ചും സ്റ്റിച്ച് ചെയ്യാം, ബെഡ്റൂമിൽ വെച്ചാണെങ്കിലും എല്ലാം സ്റ്റിച്ച് ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ട്. അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, ഫോട്ടോ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം ആ ഒരു മെഷീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു ഒമ്പത് പത്ത് രൂപ സംതിങ് ആണ് ആ ഒരു മെഷീൻ്റെ റേറ്റ്. പതിനായിരം ഒമ്പതിനായിരം രൂപയ്ക്ക് ആകും. ആ ഒരു മെഷീനിൽ ഒത്തിരി സ്റ്റിച്ചസ് അവൈലബിൾ ആണ്. സ്കാലപ്പ് ചെയ്യാം, ലോക്ക് ചെയ്യാം, പല ടൈപ്പ് എംബ്രോയ്ഡറിക്ക് പറ്റിയ ടൈപ്പ് സ്റ്റിച്ചസ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ എന്താണ് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും സ്ലോ ആയിട്ടാണ് ആ മെഷീനത്തിൽ സ്റ്റിച്ച് വരിക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ടൈം എടുക്കും. സോ നമ്മൾ ഒരു പ്രൊഫഷണൽ പോലെ, പ്രൊഫഷണൽ അല്ലെങ്കിൽ പോലും നമ്മൾ അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യും എന്നുള്ള ടീംസിനൊന്നും ഈ മെഷീൻ ചൂസ് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല. സോ പുറത്തുനിന്ന് നമ്മൾ ഇപ്പം സ്റ്റിച്ച് ചെയ്യുന്നവരുടെ അടുത്ത് പ്രിഫറൻസ് ചോദിച്ചാൽ പോലും അവർ ചിലപ്പോൾ റെഫർ ചെയ്യുന്നത് ഈ ഒരു മെഷീൻ ആയിരിക്കും. എനിക്കങ്ങനെ ആയിരുന്നു കേട്ടോ. കാരണം മോളധികം തയ്ക്കാൻ സാധ്യതയില്ലല്ലോ, കുഞ്ഞു കുട്ടിയൊക്കെ ഉള്ളതല്ലേ, മോൾ ഈ മെഷീൻ വാങ്ങിച്ചാൽ മതി എന്നാണ് മിക്കവരും പറഞ്ഞത്. മെഷീൻ വാങ്ങിക്കാൻ കടയിൽ ചെന്നപ്പോൾ അവരും ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ ഒരു മെഷീനാണ്. കുട്ടിയുള്ളതല്ലേ, അധികം സ്റ്റിച്ച് ചെയ്യില്ലല്ലോ, ഇത് മതി ഇത് മതി, അങ്ങനെ ഒരു ടൈപ്പിലാണ്. പിന്നെ എൻ്റെ ഒരു നിർബന്ധത്തിലാണ് ഞാൻ പിന്നെ ഡബിൾ മെഷീൻ ചൂസ് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന മെഷീനാണ് സിംഗിൾ മെഷീൻ. പണ്ടൊക്കെ മിക്ക വീടുകളിലും അല്ലെങ്കിൽ ഇപ്പോഴും എല്ലാ വീടുകളുടെ ഒരു മൂലൊക്കെ പൊടി പിടിച്ച് കിടക്കുന്ന ഒരു മെഷീനാണ് ഈ ഒരു സിംഗിൾ മെഷീൻ. പണ്ടത്തെ നമ്മുടെ അമ്മമാരുടെ ഒക്കെ ആ ഒരു സമയത്ത് ഇറങ്ങിയ ഒരു ട്രെൻഡിങ് മെഷീനാണ് ഈ ഒരു സിംഗിൾ മെഷീൻ. ഇതിൽ ഇതാണ് ഇതാണ് ചവിട്ടി തയ്ക്കുന്ന മെഷീനാണ് കേട്ടോ. പിന്നെ നമുക്കതിൽ മോട്ടോർ ഫിറ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. കൂടുതൽ ആൾക്കാരും ചവിട്ടി പഠിച്ച ആ ഒരു മെഷീനാണ് ഈ ഒരു മെഷീൻ. ചിലവരുടെ ഒരു ധാരണയുണ്ട് ഈ ഒരു മെഷീൻ വാങ്ങിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ചവിട്ടി പഠിച്ചതിന് ശേഷം മാത്രമാണ് വലിയ വലിയ മെഷീൻസ് ഒക്കെ വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല. ഈ ഒരു സിംഗിൾ മെഷീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഡബിൾ മെഷീനത്തിനേക്കാളും നമ്മുടെ പവർ മെഷീനത്തിനേക്കാളും അത്ര സ്പേസ് വേണ്ട. വീട്ടിൽ അത്ര സ്പേസ് കളയണ്ട, മെഷീൻ വാങ്ങിച്ച് അത്ര സ്പേസ് കളയണ്ട എന്നുള്ളവർക്ക് ഈ ഒരു സിംഗിൾ മെഷീൻ വാങ്ങിക്കാം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു മെഷീനില്ലേ, ചെറിയ മെഷീൻ, നമുക്ക് ടേബിൾ ടോപ്പിലൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെഷീൻ. ആ സംഭവം സത്യം പറഞ്ഞാൽ ഒരു വെർത്തല്ല. നമുക്കത് എന്താ പറയുക, ജസ്റ്റ് ഒരു അധികം നേരം നമുക്കതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. നല്ലൊരു സ്റ്റിച്ച് നന്നായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണം എന്നുണ്ട് എങ്കിൽ ഈ ഒരു സിംഗിൾ മെഷീൻ വാങ്ങിക്കുക. അതാവുമ്പോൾ ഒരു അസറ്റായിട്ട് നമ്മുടെ വീട്ടിൽ കിടന്നോളും. മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഈ പറഞ്ഞ പോലെ കീറിയതും പറഞ്ഞതും മാത്രമേ അതിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കുറച്ച് നേരം കൂടുതൽ അതിൽ സ്റ്റിച്ച് ചെയ്താൽ അത് കംപ്ലൈൻ്റ് ആവും. സോ നമുക്കൊരു ഒരിക്കലും വെർത്തല്ല. അപ്പം ഞാൻ പറയുന്നത് വാങ്ങിക്കാൻ ഒട്ടും സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ലാത്തവർ മാത്രം ആ ഒരു മെഷീൻ വാങ്ങിച്ചാൽ മതി. അല്ലാത്ത പക്ഷം ഈ ഒരു സിംഗിൾ ടൈപ്പ് മെഷീനാണ് നല്ലത്.
ഇനി ഡബിൾ മെഷീൻ. ഈ ഡബിൾ മെഷീനും സിംഗിൾ മെഷീനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിപ്പോൾ കേൾക്കുമ്പോൾ, ഇതിപ്പോൾ കാണുമ്പോഴും വലിയ വ്യത്യാസം നമുക്ക് തോന്നില്ല. ഇനി സിംഗിൾ മെഷീൻ്റെ റേറ്റ് ഞാൻ പറയാം. സിംഗിൾ മെഷീൻ്റെ റേറ്റ് വന്നിട്ട് ആറായിരം ഏഴായിരം രൂപയാണ്. ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ ആ മെഷീൻ്റെ റേറ്റ് വന്നിട്ട് പതിനായിരമാണ്. അപ്പോൾ ആ ഒരു പതിനായിരം രൂപയ്ക്ക് ആ ഒരു മെഷീൻ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു സിംഗിൾ ടൈപ്പ് മെഷീൻ വാങ്ങിക്കുന്നതാണ്. ഇതിൽ ചവിട്ടി തയ്ക്കണമെന്ന് ഞാൻ പറയില്ല. നമുക്ക് മോട്ടോർ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാ പോലെ സ്റ്റിച്ച് ചെയ്യാം. ജസ്റ്റ് ബേസിക് ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി എന്നുള്ളവർക്കൊക്കെ ഈ ഒരു മെഷീൻ ചൂസ് ചെയ്യാം. ഇനി ഡബിൾ മെഷീൻ. ഡബിൾ മെഷീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആണ്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഐഫോൺ ഫിഫ്റ്റി സിക്സ്റ്റി അതുപോലെയാണ് നമ്മുടെ അങ്ങനെ, അല്ലെങ്കിൽ thirty forty, iPhone thirty forty അങ്ങനെ ആ ഒരു വ്യത്യാസമാണ്. അങ്ങനത്തെ ഒരു അപ്ഡേഷനാണ് ഈ ഒരു സിംഗിളും ഡബിളും തമ്മിലുള്ള വ്യത്യാസം. കുറച്ചും കൂടി ടേബിൾ ടോപ്പ് കുറച്ച് വലുതായിരിക്കും, ടേബിൾ ടോപ്പ് വൈറ്റ് ആയിരിക്കും, കൂടുതലും ഞാൻ വൈറ്റാണ് കണ്ടിട്ടുള്ളൂ. അങ്ങനെയൊക്കെ കുറച്ച് കൂടി ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ളതാണ് ഈ ഒരു ഡബിൾ മെഷീൻ. കുറച്ചും കൂടി കട്ടിയിലുള്ള സംഭവങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഈ ഒരു ഡബിൾ മെഷീൻ ചൂസ് ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഒമ്പത് പത്ത് ഒമ്പതിനായിരം പതിനായിരം രൂപയ്ക്കേ ഉള്ളൂ. നമ്മുടെ സിംഗിൾ മെഷീൻ വന്നിട്ട് ഏഴായിരം ഇപ്പം എണ്ണായിരമൊക്കെ ആയി കാണും, ആ ഒരു റേറ്റേ ഉള്ളൂ. അതിനേക്കാളും ഒരു പത്ത് രൂപ റേഞ്ച് വരും ഈ ഒരു ഡബിൾ മെഷീൻ. അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യണം, സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം. സ്റ്റിച്ച് ചെയ്ത് പഠിച്ചാലും നമ്മൾ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യും. അവർക്ക് ഈ ഒരു ഡബിൾ മെഷീൻ വാങ്ങിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല നന്നായിട്ട് സ്മൂത്തായിട്ട് സ്റ്റിച്ച് ചെയ്യാനും പറ്റും, ചെയ്തത് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഇനി ലാസ്റ്റ് വൺ വന്നിട്ടാണ് നമ്മുടെ പവർ മെഷീൻ. പവർ മെഷീൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. ഇരുപത്തിരണ്ടായിരം മുതൽ എന്തോ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുപ്പതിനായിരം രൂപ വരെയൊക്കെ ഉള്ളതുണ്ട് നല്ല ബ്രാൻഡിൻ്റെ. അപ്പോൾ ഈ ഒരു പവർ മെഷീൻ ചൂസ് ചെയ്യുന്നവരോട് ഞാൻ പറയുന്നത് അടിപൊളി സാധനമാണ്. പിന്നെ ഞാൻ പറയുന്നത് വില വെച്ചിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇ എം ഐ ഓപ്ഷനൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ നല്ല രീതിയിൽ നല്ല സ്റ്റിച്ച് ചെയ്യണം, നല്ല സ്റ്റിച്ചിങ് ആയിരിക്കണം എന്നാഗ്രഹമുള്ളവരെല്ലാവരും ഈ ഒരു പവർ മെഷീൻ ചൂസ് ചെയ്യുക. അത്യാവശ്യം നിങ്ങളൊരു പ്രൊഫഷണലായിട്ട് അത്ര വലിയ പ്രൊഫഷണൽ തിരഞ്ഞെടുത്തില്ല, അത്ര വലിയ രീതിയിൽ സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ പോലും അത്യാവശ്യം നമ്മുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിന് സ്റ്റിച്ച് ചെയ്യും എന്ന് കോൺഫിഡൻസ് ഉള്ളവരെല്ലാവരും തന്നെ ഈ ഒരു പവർ മെഷീൻ വാങ്ങിച്ച വാങ്ങിച്ചാൽ മതി എന്നാണ് ഞാൻ പറയ പറയുള്ളൂ. കാരണം അതുമാതിരി അടിപൊളി സ്റ്റിച്ചാണ്. നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും, ചെയ്യാൻ പഠിക്കും, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് മുന്നോട്ട് പോകും, നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ പവർ മെഷീൻ വാങ്ങിക്കാനേ ഞാൻ പറയുള്ളൂ. അടിപൊളി സാധനമാണ്, കംപ്ലയിൻസ് കുറവാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഓയിൽ അപ്ലൈ ചെയ്യണ പരിപാടി ഉണ്ടല്ലോ, ഈ ഒരു സിംഗിൾ മെഷീനത്തിനും ഡബിൾ മെഷീനത്തിനും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓയിൽ അപ്ലൈ ചെയ്യണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യണൊക്കെ മുമ്പും അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യണം. ഈ ഒരു പവർ മെഷീനത്തിന് ഓയിൽ അപ്ലൈ ചെയ്യണം, കാരണം ഓൾറെഡി നമ്മൾ ആ മെഷീനത്തിൻ്റെ താഴെ ഓയിൽ ഓൾറെഡി ഒഴിച്ച് വെക്കണം. സോ മെഷീനത്തിന് ആവശ്യമുള്ളപ്പോൾ മെഷീൻ തന്നെ അതിൽ നിന്ന് ഓയിൽ എടുത്തോളും. നമ്മളൊരു കുളത്തിൽ വെള്ളം നിറച്ചാൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ വെള്ളം അടിച്ച് കെട്ടി നിർത്തില്ലേ, അതുപോലെ ഇതിൽ ഓയിൽ ഒഴിച്ച് കെട്ടി നിർത്തും. അര ലിറ്റർ ഓയിലൊക്കെ ആയിരിക്കാം ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പം അങ്ങനെ അത് നമ്മൾ മെഷീൻ വാങ്ങിക്കുമ്പോൾ അവർ പറഞ്ഞു തരും എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളവർ പവർ മെഷീൻ ചൂസ് ചെയ്യുക. തുടക്കത്തിൽ തന്നെ അധികം സിംഗിൾ ഡബിൾ മെഷീൻ സ്റ്റാർട്ടിങ് അല്ലേ, നമുക്കിപ്പോൾ അതിൽ നിന്ന് മതി. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ തയ്യലൊക്കെ കൂടി കഴിയുമ്പോൾ നമുക്ക് പവർ പവർ മെഷീൻ വാങ്ങിക്കാം എന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. സോ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴേ ബഡ്ജറ്റ് ഉണ്ട് എങ്കിൽ പവർ മെഷീൻ തന്നെ വാങ്ങിച്ചോളൂ. അങ്ങനെ തുടക്കത്തിലെ സിംഗിൾ മെഷീനിൽ നിന്ന് തുടങ്ങണം, പിന്നെ ഡബിൾ മെഷീൻ ആക്കാം, പിന്നെ പവർ മെഷീൻ ആക്കാം, അങ്ങനെ നോക്കിയിരിക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. തുടക്കത്തിൽ തന്നെ നമുക്ക് പവർ മെഷീൻ വാങ്ങിക്കണം എന്നുണ്ട് എങ്കിൽ, നല്ല സ്റ്റിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ പവർ മെഷീൻ വാങ്ങിച്ചോളൂ. അപ്പം അങ്ങനെയാണ്. അപ്പം എനിക്കിതുപോലെ ഒത്തിരി ഡൗട്ട് ഉണ്ടായിരുന്നു. സോ ഞാൻ ഡബിൾ മെഷീനാണ് വാങ്ങിച്ചത്. പക്ഷെ എൻ്റെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞത്, ഞാൻ പറഞ്ഞ ടേബിൾ ടോപ്പ് ഇല്ലാത്ത ഒരു മെഷീനില്ലേ അത് വാങ്ങിക്കാനാണ് പറഞ്ഞത്. കടക്കാരുൾപ്പെടെ എൻ്റെ അടുത്ത് അതാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് അപ്പോൾ തോന്നി എന്തായാലും വാങ്ങിക്കുകയല്ലേ, ഡബിൾ മെഷീൻ തന്നെ വാങ്ങിച്ചേക്കാം, പവർ മെഷീനിലേക്ക് അങ്ങോട്ട് പോവണ്ട, വെറുതെ എന്തിനാണ്, നമ്മൾ ചിലപ്പോൾ പിന്നെയും ജോലിക്കൊക്കെ പോയി തുടങ്ങുകയാണെങ്കിൽ ഇത് വെറുതെ ഒരു മൂലക്ക് കിടക്കുമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ നമുക്ക് അത്യാവശ്യം ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, അടിപൊളി സ്റ്റിച്ച് ആയിരിക്കണം എന്നുണ്ട് എങ്കിൽ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് നല്ല സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ആൾക്കാർ കാണുമ്പോൾ തന്നെ സ്റ്റിച്ച് സൂപ്പറായിരുന്നു കേട്ടോ എന്നൊക്കെ പറയണം എന്നുണ്ട് എങ്കിൽ നമുക്ക് കുറച്ചും കൂടി ശ്രദ്ധ കുറയും പവർ മെഷീൻ ആണെങ്കിൽ. നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യണതും കംപ്ലയിൻസ് ഒക്കെ കുറവായിരിക്കും ഈ ഒരു പവർ മെഷീൻ ആണ് എങ്കിൽ. അപ്പം എനിക്ക് തോന്നുന്നുണ്ട് പവർ മെഷീൻ മതിയായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം മെഷീൻ വാങ്ങിക്കാൻ പോകുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചിട്ട് വേണം മെഷീൻ വാങ്ങിക്കാൻ. ഞാൻ പറയാ പറയാണ് എങ്കിൽ പവർ മെഷീൻ വാങ്ങിക്കാനാണ് പറയുള്ളൂ. ഇനി ഒട്ടും തന്നെ സ്റ്റിച്ച് ചെയ്യുന്നില്ല, ജസ്റ്റ് കീറിയതും പറഞ്ഞതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ എന്നുള്ളവർ ഒന്നില്ലെങ്കിൽ ടേബിൾ ടോപ്പ് ഇല്ലാത്ത ആ ഒരു മെഷീൻ പതിനായിരം രൂപയുടെ മെഷീൻ, അതല്ല എങ്കിൽ അതിൽ കംപ്ലയിൻസ് കൂടുതലായിരിക്കും. സോ കംപ്ലയിൻസ് ഒന്നും വേണ്ട, നിങ്ങൾക്കൊരു അസറ്റായിട്ടൊരു ഒരു ഭാഗത്ത് കിടന്നോളും എന്ന് ഉള്ളവർ നമ്മുടെ സിംഗിൾ മെഷീൻ ചൂസ് ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ.
സോ അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യണം, പ്രൊഫഷണൽ ആക്കാൻ താല്പര്യമില്ല എന്നുള്ളവർ നമ്മുടെ പതിനായിരം രൂപയുടെ ഡബിൾ മെഷീൻ ചൂസ് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ പുറകെ വരാം. അപ്പം അത്രയുള്ളൂ. ടാറ്റാ.